വാഷ് ചെയ്യുന്നേക്കാൾ മുമ്പ് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം വാഷ് ചെയ്യാൻ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. നല്ലൊരു തിളക്കം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സ്കിൻ വൈറ്റനിങ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഉഴുന്നും പരിപ്പാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഉഴുന്നും പരിപ്പ് അടിക്കണതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെച്ച് അതിന് ശേഷമാണ് അടിച്ചെടുക്കുന്നത്. രണ്ട് സ്പൂണായിരുന്നു ഉഴുന്നും പരിപ്പ് വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു സ്പൂൺ കട്ട തൈരാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. തൈരായാലും ഉഴുന്നും പരിപ്പായാലും സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ്. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയോ കടലമാവ് ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ. ഒരു വട്ടം യൂസ് ചെയ്ത് നോക്കിയാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടാം. മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ ഈ ഒരു ഒറ്റ പാക്ക് മതി. പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്തൊക്കെ നല്ലൊരു ചേഞ്ചസ് തന്നെ കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഫേസിലൊന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് ഇടുന്നേക്കാൾ മുമ്പ് ഫേസിൽ അഴുക്കൊന്നും പാടില്ല. ഞാനിപ്പോൾ പാക്ക് രണ്ട് മൂന്ന് കോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ടിട്ട് വെറുതെ ഇരിക്കുകയൊന്നും വേണ്ട, വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്കും ഡ്രൈ ആയിക്കോളും. അപ്പോൾ എനിക്ക് തുണികൾ ഒരുപാട് കഴുകാണ്ട് ഞാൻ തുണികളൊക്കെ കഴുകി വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഡ്രൈ ആയിക്കോളും. രണ്ട് മൂന്ന് കോട്ട് ഇട്ട് കൊടുത്ത കാരണം കേട്ടോ ഡ്രൈ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ വേണ്ടി വന്ന് ഡ്രൈ ആവാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്യുന്നേക്കാൾ മുമ്പ് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്ക്രബിങ് കൊടുക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടാകുമെന്ന് വിചാരിക്കും. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഗ്ലോയിങ് മാത്രം നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് കേട്ടോ ഫേസ് വന്നിട്ട് നല്ലൊരു തിളക്കം തന്നെ കിട്ടിയിരിക്കുന്നത്. ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്ത് നോക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കിട്ടുന്നതായിരിക്കും. അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. ഉഴുന്നും പരിപ്പായാലും തൈരായാലും നമ്മുടെ അരിപ്പൊടി ആയാലും അത് ഒക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെ.
ഇത് വന്നിട്ട് അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ.
പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ടതില്ല.
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഈ മൂന്നെണ്ണം എന്ന് വെച്ചാൽ. അപ്പോൾ നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ.
അത്രയ്ക്ക് നല്ല പാക്ക്.
നമ്മൾ പാക്കിനേക്കാൾ മുമ്പും ഇപ്പോഴത്തെ ഫേസും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടറിയാം.
നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവും, നമ്മൾ പാക്ക് മുമ്പ് ഡള്ളായിട്ട് ഫേസ് വന്നത്.
നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. തിളക്കം മാത്രമല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്, സ്മൂത്ത് ആയിട്ടുണ്ട്.
നോക്കൂ, നല്ല കളർ, കളർ തന്നെയല്ല കേട്ടോ, എന്തൊരു സോഫ്റ്റാണെന്നറിയോ, നല്ല സോഫ്റ്റായിട്ട് ഫേസ് വന്നിട്ട്.
ഉഴുന്നും പരിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ഞി പോലെ ഇരിക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഫേസിന് നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കി നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടണം.
പിന്നെ തീർച്ചയായും ഒന്ന് പിന്നെ തീർച്ചയായും.
പിന്നെ എത്ര ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.